മൊകേരി രാജീവ് ഗാന്ധി ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് സമാപിച്ചു. മുതിയങ്ങ ശങ്കരവിലാസം യു പി സ്കൂളിലാണ് ക്യാമ്പ് നടന്നത്. ക്യാമ്പിന്റെ ഭാഗമായി നിരവധി പരിപാടികൾ നടന്നു.
യുവത ഗ്രാമതയുടെ സമഗ്രതയ്ക്കായി എന്നതായിരുന്നു ക്യാമ്പിന്റെ മുഖ്യ ആശയം. ഡിസംബർ ഇരുപത്തിയേഴിന് ആരംഭിച്ച ക്യാമ്പാണ് വ്യാഴാഴ്ച സമാപിച്ചത്. ഡിജിറ്റൽ സാക്ഷരതാ പരിപാടിയായ ഡിജിറ്റൽ കൂട്ടുകാർ, വീടുകളിൽ സുരക്ഷാ ബോധവൽക്കരണവും പ്രഥമ ശുശ്രൂഷ പരിശീലനവും നൽകുന്ന കരുതൽ കവചം, ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്ന വിത്തും കൈക്കോട്ടും, ലഹരിക്കെതിരെയുള്ള പ്രചാരണ പരിപാടിയായ ലഹരിക്കെതിരെ നാടുണരട്ടെ, അങ്കണവാടി ദത്തെടുക്കുന്ന പരിപാടിയായ സ്നേഹാങ്കണം, അധ്വാനത്തിന്റെ മഹത്വം അറിയിക്കുന്ന മണ്ണും മനുഷ്യനും, നമ്മുടെ നാടിനെ അറിയാൻ ശ്രമിക്കുന്ന പരിപാടിയായ ഗ്രാമപഥം, പ്രാദേശിക ചരിത്രം തേടുന്ന പദ്ധതിയായ വേരുകൾ തേടി തുടങ്ങിയ നിരവധി പരിപാടികളാണ് ക്യാമ്പിന്റെ ഭാഗമായി നടത്തിയതെന്ന് പ്രോഗ്രാം ഓഫീസർ കെ പി അജിത് കുമാർ പറഞ്ഞു.
Rajiv Gandhi memorial higher secondary school N S S സപ്തദിന സഹവാസ ക്യാമ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തി ആറ് മുതൽ ജനുവരി ഒന്ന് വരെ ശങ്കരവിലാസം യു പി സ്കൂൾ മുതിയങ്ങയിൽ വെച്ച് നടക്കുകയാണ്. അപ്പോൾ ഈ വർഷത്തെ എൻ എസ് എസിന്റെ മുദ്രാവാക്യം "യുവത ഗ്രാമതയുടെ സമഗ്രതയ്ക്കായി, ഇനിയും ഒഴുകും മാനവ സ്നേഹത്തിൻ ജീവവാഹിനിയായി" എന്നതാണ് ഈ വർഷത്തെ ക്യാമ്പിന്റെ മുദ്രാവാക്യം. അപ്പോൾ ഈ ക്യാമ്പിൽ നമ്മൾ പ്രധാനമായിട്ടും ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് മൂന്ന് തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ്. കമ്മ്യൂണിറ്റി പ്രവർത്തനങ്ങളും, പിന്നെ ഉൽപ്പന്ന നിർമ്മാണത്തിലെ തദ്ദേശീയമായിട്ടുള്ള വർക്കുകൾ, പിന്നെ ബോധവൽക്കരണ ക്ലാസ്സുകൾ. ഇതിൽ നമ്മൾ പ്രധാനപ്പെട്ട കമ്മ്യൂണിറ്റി അഥവാ ആ, ജനസേവനമായിട്ടുള്ള കമ്മ്യൂണിറ്റി വർക്കുകൾ, ഡിജിറ്റൽ കൂട്ടുകാർ എന്നറിയപ്പെടുന്ന ആ, ഇപ്പൊ ക്യാമ്പ് ചെയ്യുന്ന സ്ഥലത്തെ പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അഥവാ ആ, നമ്മുടെ സോഷ്യൽ മീഡിയനെ കുറിച്ചും അല്ലെങ്കിൽ ഡിജിറ്റൽ പേയ്മെൻറ്റ് ഇങ്ങനെയൊക്കെയുള്ള വിവരങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഡിജിറ്റൽ കൂട്ടുകാർ. പിന്നെ അടുത്തതായിട്ടുള്ളത് സ്നേഹാങ്കണം എന്നുള്ള പരിപാടിയാണ്. അഥവാ അങ്കണവാടികളെ ദത്തെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അങ്കണവാടികളെ വിപുലീകരിച്ചിട്ട് അവരെ ആ, അവരെ കുട്ടികളായി കുട്ടികളോടൊത്ത് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു രാവിലെ തൊട്ട് ഉച്ചവരെ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ് കമ്മ്യൂണിറ്റി പ്രവർത്തനം.
ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികൾ അവരുടെ അനുഭവങ്ങളും പങ്കുവച്ചു.
മനസ്സ് നന്നാവട്ടെ. പിന്നെ നമ്മുടെ ക്യാമ്പ് നാളത്തോടു കൂടി അവസാനിക്കുകയാണ്. പിന്നെ അവസാന മണിക്കൂറുകളിൽ നമ്മൾ എത്തിയിരിക്കുമ്പോൾ ഒരുപാട് വിഷമമുണ്ട്. കാരണം ഇത് കുറച്ച് മണിക്കൂർ കൂടിയേ ഉള്ളൂ എന്ന് ചിന്തിക്കുമ്പം. ക്യാമ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് എല്ലാവരും മാറി. സ്കൂളിൽ നമ്മൾ കാണുന്ന ആളേ അല്ല ഇപ്പോൾ, ആളുകളെ അല്ല ഇപ്പോൾ. അവർ കൾച്ചറൽ പ്രോഗ്രാമിലൂടെയും ഒരുപാട് പ്രൊജക്റ്റിലൂടെയും അതേപോലെ വിവിധ തരത്തിലുള്ള ഇൻട്രാക്ഷൻസിലൂടെയൊക്കെ ഒരുപാട് മാറി. നമുക്ക് കിട്ടിയിട്ടുള്ള ഓരോ ക്ലാസ്സസും ഓരോ പ്രോഗ്രാംസും എല്ലാം അതിന് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ക്യാമ്പിനെ പറ്റി പറയുകയാണെങ്കിൽ, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും നല്ലൊരു ക്യാമ്പിൽ ഞാൻ പങ്കെടുക്കുന്നത്. ഞാൻ ഇതിനു മുമ്പേ ക്യാമ്പിൽ പങ്കെടുത്തിട്ടുണ്ട്, എസ് പി സിയുടെ ക്യാമ്പിലൊക്കെ പങ്കെടുത്തു. പക്ഷേ പക്ഷേ ഇത്രയും നല്ലൊരു ക്യാമ്പ് ഞാൻ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്.
ഏതൊരു പ്രവർത്തനമായി കമ്മ്യൂണിറ്റി പ്രോഗ്രാം ആണെങ്കിലും അതോടൊപ്പം നമ്മുടെ കൾച്ചറൽ പ്രോഗ്രാം എല്ലാം അടിപൊളിയായിരുന്നു. നമ്മുടെ കുട്ടികളിൽ ഒരുപാട് മാനസികമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവരുടെയും ക്യാരക്ടർ നല്ല രീതിയിൽ തന്നെ ചേഞ്ച് ആയിട്ടുണ്ട്.
ഫസ്റ്റ് സെഷൻ തന്നെ ഐസ് ബ്രേക്കിംഗ് കഴിഞ്ഞേരം തന്നെ ഒട്ടുമിക്ക ആൾക്കാരും നല്ല രീതിയിൽ തന്നെ മാറ്റം ഉണ്ടായിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് കമ്മ്യൂണിറ്റി പ്രവർത്തനങ്ങളാണ്. നാട്ടുകാരുമായിട്ടുള്ള ഇൻട്രാക്ഷൻ എല്ലാവരെയും നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. പ്രായമായ ആൾക്കാരായിട്ടുള്ള ബന്ധമായാലും പിന്നെ ഡിജിറ്റൽ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്, ഡിജിറ്റൽ കൂട്ടുകാർ എന്ന് പറഞ്ഞ പരിപാടിയിലൂടെ പ്രായമായ ആൾക്കാർക്ക് മൊബൈൽ യൂസ് ചെയ്യാനൊക്കെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും നല്ലൊരു ക്യാരക്ടർ ഡെവലപ്മെൻറ്റ് തന്നെ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് കുറേ നമ്മളെ സ്കൂളിൽ മുഖത്ത് വരെ നോക്കാൻ പറ്റാത്ത ആൾക്കാർ നല്ലൊരു മാറ്റം തന്നെ ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോൾ ഇവിടെ ഫസ്റ്റ് ക്യാമ്പിന് ഫസ്റ്റ് ഡേ വന്നപ്പോൾ എനിക്ക് വലിയ എക്സ്പെക്റ്റേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ബട്ട് രണ്ടാമത്തെ ദിവസം തൊട്ട് നല്ല എൻജോയ്മെൻറ്റ് ഉണ്ടാകാൻ തുടങ്ങി. പിന്നെ ഇവിടെ വന്നിട്ട് കുറേ റെസ്പോൺസിബിലിറ്റീസ് തിരിച്ചറിയാൻ തുടങ്ങി. രാത്രി ഇങ്ങനെ വീട്ടിൽ നിന്ന് മാറി ഇങ്ങനെ നിന്ന് വലിയ പരിചയമൊന്നും ഉണ്ടായിട്ടില്ല മുമ്പ്. ബട്ട് ഇവിടെ നിന്ന് വന്നേരം അതിനൊക്കെ നല്ല എക്സ്പീരിയൻസ് പോലെയായി.
ഏഴ് ദിവസത്തെ ക്യാമ്പ് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ അടിപൊളിയായി ഇത്രയും ദിവസത്തെ വെച്ചിട്ട്. അതുപോലെ തന്നെ ഇന്നലത്തെ കൾച്ചറലെല്ലാം എനിക്ക് പങ്കെടുക്കാൻ ഭയങ്കര പേടിയായിരുന്നു. പിന്നെ പങ്കെടുത്തതിന് ശേഷം എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, എനിക്ക് പിന്നെ എല്ലാം മാറി.
ഈ മറ്റൊരു സ്കൂളിൽ താമസിച്ചുകൊണ്ട് ആ ഒരു ഗ്രാമത്തിൻ്റെ ചരിത്രത്തെപ്പറ്റി അറിയാനും നാട്ടുകാരെ സഹായിക്കാനും നമ്മൾ ഈ എൻ എസ് എസ് ക്യാമ്പിലൂടെ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ എസ് ക്യാമ്പിൽ വന്നതോടെ ഇവിടെയുള്ള പല കുട്ടികളുടെയും സ്വഭാവത്തിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. ഒരു സ്റ്റേജ് ഫിയർ വളരെയധികം ഉള്ള കുട്ടികൾ പോലും നമ്മളിവിടുത്തെ കമ്മ്യൂണിറ്റി വർക്ക്, അതുപോലെ തന്നെ കൾച്ചർ പ്രോഗ്രാം എന്ന പ്രോഗ്രാമിൽ പങ്കെടുത്തതോടെ ഇവരുടെ പേടിയൊക്കെ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്.
നമ്മളിവിടെ സ്കൂളിലേക്ക് തിരഞ്ഞെടുപ്പ് തിരഞ്ഞെടുത്ത് തന്നെ സാറുമാർ സെലക്ട് ചെയ്തതാണ്. അതിനെ നല്ലൊരു സ്കൂളാക്കിയിട്ട് തന്നെയാണ് തിരഞ്ഞെടുത്തത്. ഇവിടുത്തെ സ്റ്റാഫുമാരായിക്കോട്ടെ, എച്ച് എം, മാനേജർ എല്ലാവരും തന്നെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. നമ്മളെല്ലാ കാര്യത്തിനും നമ്മളെ കൂടെ നിന്ന് നമ്മളെ സഹായിക്കും. എന്ത് വേണമെന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കും, എന്തെങ്കിലും ആവശ്യമുണ്ടോന്നല്ലോ. എല്ലാത്തിനും സപ്പോർട്ടായിരുന്നു. നമ്മളെ ടീച്ചേഴ്സ് നമുക്കിവിടെ നൈറ്റ് വന്ന് നിൽക്കും, പകലും എപ്പം വേണം വന്ന് നിൽക്കും. നമ്മളോട് നമ്മളെ കൂടെ തന്നെ നമ്മളെ ഗൈഡ് ചെയ്യും, എല്ലാം ചെയ്യും. അജിത് സാറായിക്കോട്ടെ, എല്ലാവരും തന്നെ നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ചോറ് വെക്കുന്ന റഷീദ് ചേച്ചി, അവർ നമ്മളെല്ലാ സഹായത്തിനും നമുക്ക് എന്ത് ചെയ്യണം, നമ്മളെ കിച്ചൺ ഡ്യൂട്ടിയിലൊക്കെ എല്ലാ സഹായം ഗൈഡ് ചെയ്തത് പറയുന്നു, എല്ലാ സഹായവും ചെയ്തിരുന്നു.
ക്യാമ്പിന്റെ സമാപന സമ്മേളനം പാട്യം ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ പി കെ ഷഫീദ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.